ഹലോ, ഞാൻ Mathew Edayakattu. ഞാൻ ഈ വെട്ടിക്കൂട്ടുന്നത് ഏതെങ്കിലും ആയുർവേദ കടയിലിരുന്ന് മരുന്ന് വെട്ടിക്കൂട്ടുന്നതല്ല. ഇത് നിങ്ങൾക്കും അറിയാം, നമ്മളെ നാടുകളിലുമുണ്ട്. അതുപോലെ കണ്ണൂർ, വയനാട്, ഇടുക്കി തുടങ്ങിയ ജില്ലകളിൽ ഇഷ്ടം പോലെയുണ്ട്. മറ്റു ജില്ലകളിലും ഉണ്ടായേക്കാം, എനിക്കതിനെക്കുറിച്ച് കൂടുതൽ അറിവുകളില്ല. എങ്കിലും ഇത് നമ്മൾ ഇപ്പോഴും വിദേശികളെയാണ് ഇഷ്ടപ്പെടുന്നത്. നമ്മളെ സ്വദേശത്തുള്ള സാധനത്തോട് പലർക്കും ഇന്നും അലർജിയാണ്. അത് അറിയാത്തത് കൊണ്ടാണോ എന്ന് എനിക്കറിയുമില്ല. ഇതെന്താണെന്ന് ചോദിച്ചാൽ ഇതാണ് കറുവാമ്പട്ട. ഇതിൻ്റെ തൊലിയും ഇലയും പൂവും കായും ഒക്കെ ഉപയോഗപ്രദമാണ്. അതോടൊപ്പം തന്നെ ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്തുന്നത് ഇതിൻ്റെ കമ്പുകളും ഉപയോഗിക്കുന്നതാണ്. ഈ കമ്പുകൾക്കുമുണ്ട് ഇതിൻ്റെ എല്ലാ സവിശേഷതകളും. അതുകൊണ്ട് നിങ്ങൾ എവിടെന്നെങ്കിലും ഇതിൻ്റെ ഒരു കമ്പ് കൊണ്ടുവന്ന് ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തു വെക്കുക. അത് വെള്ളത്തിലിട്ടൊന്ന് തിളപ്പിച്ച് നോക്കി നമ്മൾ ഈ ആയുർവേദ കടകളിൽ നിന്ന് വാങ്ങുന്ന കരിങ്ങാലി പോലെയുള്ള സാധനങ്ങൾക്ക് പകരമായിട്ട് ഇത് ഉപയോഗിക്കാം. ഇതെന്നും ഇത് തന്നെ ഉപയോഗിക്കണമെന്നില്ല, മാറി മാറിയുള്ള ഉപയോഗങ്ങളാണ് ഏറ്റവും നല്ലത്. അതുകൊണ്ട് കൂടുതൽ അറിവുകൾക്കായി ഈ പേജൊന്ന് ഫോളോ ചെയ്തേക്കൂ. Okay, thank you.